സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി പതിമൂന്നാം വാർഡിൽ കൃഷി ആരംഭിച്ചു. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ നഗരസഭ പതിമൂന്നാം വാർഡിൽ കൃഷി ആരംഭിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ പദ്ധതിക്ക് നഗരസഭ മുപ്പതിനായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് കൂടാതെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതുകൂടി ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നു. ഇഞ്ചി, മഞ്ഞൾ, കപ്പ, ചേമ്പ്, ചേന എന്നിവയാണ് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ കൃഷി ചെയ്യുന്നത്. നഗരസഭാ കൗൺസിലർ പി എൻ വിനയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഏഹ്, ഉപജീവന മാർഗമായിട്ട് ഏഹ്, കൊണ്ടു നടന്നിരുന്ന ഒരു കാലത്തിൽ നിന്നും കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ കൃഷിക്ക് കൂടുതൽ ആളുകൾ ഇറങ്ങാത്ത ഒരവസ്ഥയുണ്ട്. എന്തായാലും കൃഷി നമ്മുടെ ഒരു സംസ്കാരമായി മാറ്റണം. ഏഹ്, നമുക്ക് നല്ല ഏഹ്, ഇനം, അതായത് ഏഹ്, വിഷം ഒന്നും കലരാത്ത രീതിയിലുള്ള പച്ചക്കറിയും മറ്റുൽപ്പന്നങ്ങളും ഒക്കെ തന്നെ ഏഹ്, ഇവിടെ തന്നെ ആ, കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് നമ്മൾ എല്ലാ ജനങ്ങളും മാറണം. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ മഞ്ഞൾ, അതേപോലെ ആ, ചേമ്പ്, ചേന, കൊള്ളി, ആ, ഇഞ്ചി തുടങ്ങിയിട്ടുള്ള ആ, സാധനങ്ങളാണ് വെക്കുന്നത്. എന്തായാലും ഈ ഇതിന് ഇറങ്ങിത്തിരിച്ച നമ്മുടെ ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ടുള്ള ആ, സഹോദരിമാർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. ഇത് മറ്റുള്ള ആളുകൾ കൂടി മാതൃകയാക്കിക്കൊണ്ട് എല്ലാ ആളുകളും ഈ രംഗത്തേക്ക് തങ്ങളുടെ ആ, വീട്ടിൽ മൂന്നോ നാലോ അഞ്ചോ സെന്റ് ആ, മ- മാത്രം ഉള്ളവരാണെങ്കിൽ പോലും അതിൽ വയ്ക്കാവുന്ന സാധനങ്ങൾ വെച്ചുകൊണ്ട് കാർഷിക രംഗം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അത് നമ്മുടെ ഒരു
ഉഷ ബാലരവി, ശാരദ ബാലരവി, പത്മിനി ഭാസ്കരൻ, അംബിക ഉണ്ണികൃഷ്ണൻ, പ്രമീള സതീശൻ, പ്രിയ മുകുന്ദൻ, മീന മുരളി എന്നിവർ നേതൃത്വം നൽകി.